പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യനും സോമസ്യ അപത്യം പുമാൻ സൗമ്യ, ചന്ദ്രൻ്റെ മകനും സൗമ്യഗുണോപേതം സൗമ്യങ്ങളായ ഗുണത്തോടു കൂടിയവരുമായ തം ബുധം, ആ സോമപുത്രനെ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ബുധൻ്റെ പ്രാർത്ഥന ശ്ലോകമാണിത്. ബുധൻ തന്നെയാണ് സൗമ്യൻ, സോമപുത്രൻ, ബോധനൻ, ധാരാളം പേരുകൾ അറിയപ്പെടുന്നു. ജ്യോതിശാസ്ത്രത്തിൽ പകരം വെക്കാനാവാത്തൊരു ബുധനാണ് ബുധൻ. ഏത് സമയത്തും ഫലം ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം ചെയ്യുക. ഓരോ ദശയുടെ ഓരോ സമയത്ത് ഫലമാണ്. സൂര്യനും ചൊവ്വയും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ജാതകത്തിൽ ആദ്യകാലത്തും, വ്യാഴവും ശുക്രനും മധ്യകാലത്തും, ശനിയും ചന്ദ്രനും അന്ത്യകാലത്തും ഫലം ചെയ്യും ദശകളിൽ. പക്ഷെ ബുധൻ ബുധഫലദസ്തു സർവദാ, ഏത് കാലത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്, തൻ്റെ ശത്രുസ്ഥാനത്താണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. പക്ഷേ അതേ ബുധനിത ജാതകത്തിൽ വക്രിയായി കേവലം 14 ദിവസം തുലാം രാശിയിലേക്ക് വരികയാണ്. 14 ദിവസം ഒരു ഗ്രഹം വക്രിയായി വന്നാൽ എന്ത് ഫലം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കും. അത് വ്യാഴം വന്നാലും ശനി വന്നാലും സാവധാനത്തിൽ ഫലങ്ങൾ തരും. പക്ഷേ ബുധൻ ഏത് സമയത്തും the planet can do miracles for an individual. ഒരു വ്യക്തിക്ക് ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് സമഗ്രമായി ഈ ബുധൻ്റെ 14 ദിവസക്കാലം ഉള്ള ഒരു ശുഭാശുഭ ഫലത്തെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവേദിക്കുന്നത്. ഇന്ന് നിൽക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു, ബുധൻ വൃശ്ചികൻ രാശിയിലാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. അവിടെ ബുധനും ചൊവ്വയും കൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇപ്പോൾ സൂര്യനും വന്നു കഴിഞ്ഞു. ബുധനും ചൊവ്വയും ഒരു വലിയ യോഗകാരകനാണ്. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എങ്ങനെയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചൊവ്വയുടെ ധൈര്യവും ബുധൻ്റെ ബുദ്ധിയും ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വലിയ ഫലമാണ്. മൂലാദി സ്നേഹകൂടേര് വ്യവഹരതി വണിക് ബാഹുയോദ്ധാ സൗമ്യേ. കൈക്കരുത്തുകൊണ്ട് കാര്യങ്ങൾ നേടും, എന്നും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നേടും. മസിൽ പവറും ബുദ്ധിയുടെ പവറും കൂടി ഒന്നിച്ചുള്ളൊരു അസാധ്യമായ കോമ്പിനേഷനാണ് കുജ ബുധ യോഗം. ഇപ്പോൾ ആ ബുധനിത വൃശ്ചികൻ രാശിയിൽ നിന്ന് തുലാൻ രാശിയിലേക്ക് റിട്രോഗ്രേഷൻ വക്രിയായി വരികയാണ്. ആ തുലാൻ രാശിയിൽ ബുധൻ്റെ സുക്ഷേത്രമാണ്, ബുധന് ബലമുള്ള രാശിയാണ്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള ബുധൻ ഏത് ഭാവാധിപത്യമാണ്? അവരുടെ ഭാഗ്യാധിപനാണ്. 9ാം ഭാവാധിപനാണ് നിൽക്കുന്നത് തുലാൻ രാശിയിൽ. 12ാം ഭാവാധിപത്യവുമുണ്ട് എന്ന് നിങ്ങൾ അറിയുക. നാം ചിന്തിക്കുന്നു ഓരോ രാശിക്കാരുടെയും ഈ തുലാൻ രാശിയിലേക്കുള്ള ബുധൻ്റെ പ്രയാണം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. 2021 നവംബർ 23 മുതൽ ഡിസംബർ 6 വരെയുള്ള 14 ദിവസക്കാലമാണ് ബുധൻ തുലാത്തിൽ പ്രവേശിക്കുന്നത്. അതായത് 1201 വൃശ്ചികമാസം 7-ാം തീയതി മുതൽ വൃശ്ചികമാസം 20-ാം തീയതി വരെയുള്ള 14 ദിനങ്ങൾ. വൃശ്ചികമാസം 7-ാം തീയതി രാത്രി 8 മണിയോടുകൂടിയാണ്, നവംബർ 23-ന് രാത്രി 8 മണിയോടുകൂടിയാണ് തുലാത്തിൽ പ്രവേശിക്കുന്നത്. തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരുന്നതോ വൃശ്ചികം 20-നാണ്, അതായത് ഡിസംബർ 6-ാം തീയതി. ഈ 14 ദിവസക്കാലം, 13 പൂർണ്ണമായ ദിവസങ്ങൾ, 14-ാം ദിവസം പ്രവേശിക്കുന്ന ബുധനുണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ വളരെ നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യുകയാണ് ബുധൻ. സ്വതവേ ഞാൻ സൂചിപ്പിച്ചു, വ്യാഴം 6-ലാണ്, ഏഴര ശനിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും ഇവിടെ കുംഭൻ രാശിക്കാർ ഈ ബുധൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. ബുധൻ അവർക്ക് അഞ്ചാം ഭാവാധിപനാണ്, അവരുടെ ബുദ്ധിപതിയാണ്, അവരുടെ സന്താനപതിയാണ്, അവരുടെ പ്രതിഭാപതിയാണ്, അവരുടെ പൂർവികമായ പുരാതനമായ പുണ്യമാണ്. ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ബുധൻ വളരെയധികം ശക്തമായി എവിടെ നിൽക്കുന്നു? ഒൻപതാം ഭാവത്തിൽ ശുക്രനോടുകൂടെ നിൽക്കുന്നു. ഇവിടെ അഷ്ടമാധിപത്യ ദോഷമുണ്ട് ബുധന്, എങ്കിലും അഞ്ചാം ഭാവാധിപത്യമുണ്ട്. നിൽക്കുന്നത് ഭാഗ്യാധിപനായ ശുക്രനോടുകൂടി ഭാഗ്യസ്ഥാനത്താണ്. നല്ല വാഗ്മിത്വം കഴിവൊക്കെ പ്രകടിപ്പിക്കും. LLBക്ക് പഠിക്കുന്നവർക്ക് MLന് പഠിക്കാം, അല്ലെങ്കിൽ സ്പേസുമായി ബന്ധപ്പെടുന്ന സയൻസ് പഠിക്കുന്നവർക്ക് ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ജോലി ലഭിക്കാം, അല്ലെങ്കിൽ ഫോറൻസിക് ലാബുമായി ബന്ധപ്പെടുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുക. ചില കുട്ടികൾക്ക് ആ മേഖലയിൽ പുത്തൻ ജോലി, വിദേശത്ത് പഠിക്കുവാനുള്ള അവസരമെല്ലാം തന്നെ ബുധൻ പ്രദാനം ചെയ്യും. എന്തുകൊണ്ടാണ്? കുംഭൻ രാശിക്കാർക്ക് ബുദ്ധിപതി സന്താനപതിയായ ഗ്രഹമാണ്. അവരുടെ ബുദ്ധിയും സന്താനവും മക്കളും ചിന്തിക്കേണ്ട ഗ്രഹം ചരരാശിയിൽ നിൽക്കുന്നു ഭാഗ്യസ്ഥാനത്ത്. മക്കളെ കൊണ്ട് ഭാഗ്യം, മന്ത്രം കൊണ്ട് ഭാഗ്യം, താൻ പഠിച്ച വിഷയങ്ങൾ കൊണ്ട് ഭാഗ്യം, ഇതിലൂടെ തന്നെ പ്രശസ്തിയും പേരും വന്ന് തനിക്ക് മുന്നോട്ട് നയിക്കുവാനുള്ള നല്ല സമയമാണ്. തീർത്ഥസ്ഥലങ്ങൾ ധാരാളം സന്ദർശിക്കും. ബുധോ ധർമ്മകേ ധർമ്മശീല അതിധീമാൻ. ഒൻപതാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ ധാർമ്മികമായ മതപരമായ ശീലങ്ങളോടൊക്കെ താല്പര്യം വരും. അതിധീമാൻ, വളരെയധികം ബുദ്ധി പ്രകടിപ്പിക്കും. ഭവേദ് ദീക്ഷിത സ്വർദുനി സ്നാതക, താൻ സ്വർഗംഗയിൽ പോയി മുങ്ങിക്കുളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിർബന്ധമായും ഞാൻ പറയുക, ഈ ഒരു സമയത്ത് ഒൻപതാം ഭാവം പിതാവിനോട് കൂടെ നിൽക്കുന്ന, ശുക്രനോട് കൂടെ നിൽക്കുന്ന ബുധനായതുകൊണ്ട് നിർബന്ധമായും നല്ല സങ്കേതങ്ങളിൽ പോയി പിതൃക്കളുടെ പ്രേതക്രിയകൾ ചെയ്യാൻ ഏറ്റവും നല്ല ദിനങ്ങളാണിതെന്നറിയുക. ഗംഗയിൽ പോയി കുളിക്കുക, ഗംഗയിൽ പോയി എന്ത് ചെയ്യുക? പിതൃക്കൾക്ക് പുണ്യം ചെയ്യുക, പിതൃതർപ്പണം ചെയ്യുക. രാമേശ്വരത്താകാം, തിരുനെല്ലിയാകാം, തിരുവല്ലമാകാം, കാശിയിലാകാം, എവിടെയായാലും പോയി പിതൃക്കളുടെ കർമ്മം ചെയ്ത് മോക്ഷം വരുത്തുക പിതൃക്കൾക്ക്. ഭഗീരഥനെ പോലെ നിങ്ങളും എന്ത് ചെയ്യുക? ഭഗീരഥ യജ്ഞത്തിലൂടെ പിതൃക്കളുടെ കർമ്മം ചെയ്താൽ അത് വളരെ ഗുണകരമായി വരും. കുലോദ്യോതകൃത് ഭാനുവത് ഭൂമി പാലാണ്, തൻ്റെ കുലത്തിന് പ്രകാശമുണ്ടാക്കും. അതാണ് ഞാൻ പറഞ്ഞത്. മക്കളുണ്ടാക്കുന്ന വിജയം അച്ഛന്മാർക്ക് വലിയ പേരും പ്രശസ്തിയും ഉണ്ടാക്കും. അല്ലെങ്കിൽ തനിക്ക് തന്നെ നേട്ടം, അത് തനിക്ക് വളരെയധികം പോസിറ്റീവായിട്ട് അംഗീകാരങ്ങൾ ലഭിച്ചാൽ പോരെ, അത് മതി. കലാരംഗം, ഫോട്ടോഗ്രാഫി, സ്റ്റുഡിയോ, ഫോറസ്റ്റിൽ പോയി ഫോട്ടോ എടുക്കുന്നവർക്ക്, ഫോറസ്ട്രി സയൻസ് പഠിക്കുന്നവർക്ക്, അല്ലെങ്കിൽ റേഞ്ച് ഓഫീസർമാർക്കൊക്കെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാണിച്ച് പേരും പ്രശസ്തിയും ഉണ്ടാക്കാനുള്ള സമയമാണെന്നറിയുക. ഭൂമിവത് ഭാനുപാല, സൂര്യനെ പോലെ ശോഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതാപാധികോ ബാധകോ ദുർമുഖാന. പലപ്പോഴും വലിയ തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ തൻ്റെ പ്രായോഗിക ബുദ്ധി കൊണ്ട് അവരെ അനുനയിപ്പിച്ച് വശത്താക്കാൻ വളരെയധികം കഴിവ് കുംഭൻ രാശിക്കാർക്ക് ഈ ഒരു സമയത്തുണ്ടാകും. കുംഭൻ രാശി പ്രതീക്ഷയുടെ രാശിയാണ്. തങ്ങളുടെ കഴിവുകൾ പലപ്പോഴും പുറത്ത് കാണിക്കാറില്ല. അവർ ഒഴിഞ്ഞ കുടമാണ്. കുടവുമായി നദീതീരത്തിലേക്ക് വെള്ളമെടുക്കാൻ പോകുന്ന വ്യക്തിയാണ്. പലപ്പോഴും തങ്ങളുടെ കഴിവ് ഒരു കുടത്തിലായി പോകും. അത് ആ കുടത്തിലുള്ള കഴിവിനെ കുടത്തിൽ നിന്നും പുറത്തെടുക്കുവാനുള്ള ഒരു അസുലഭമായ അവസരമാണ് കുംഭൻ രാശിക്കാർക്ക് ഈ നവംബർ 23 മുതൽ വരുന്ന ഡിസംബർ 6 വരെയുള്ള 14-15 ദിവസങ്ങളെന്നറിയുക. നന്നായി പ്രാർത്ഥിക്കണം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ബുധൻ പ്രാർത്ഥനാപതിയാണ്. ഓം ലക്ഷ്മി നരസിംഹമൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന. അപ്രകാരം പാനകം തുളസിമാല ഭാഗ്യസൂക്താർച്ചന വഴിപാടായി സമർപ്പിക്കുക. പ്രശ്നങ്ങളൊക്കെ പരിഹാരമുണ്ടാകട്ടെ. പൂക്കളെയും പെർഫ്യൂംസിനെയും ഇഷ്ടപ്പെടുന്ന സുന്ദരന്മാരായ കുംഭൻ രാശിക്കാർക്ക് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്തേ.